നമസ്കാരം. ബോളിവുഡ് നടി ആലിയ ഭട്ടിന്റെ മുൻ പേഴ്സണൽ അസിസ്റ്റന്റ് വേദിക പ്രകാശ് ഷെട്ടി സാമ്പത്തിക ക്രമക്കേട് പരാതിയിൽ അറസ്റ്റിലായിരിക്കുകയാണ്. ആലിയ ഭട്ടിന്റെ നിർമ്മാണ കമ്പനിയിൽ നിന്നും സ്വകാര്യ അക്കൗണ്ടുകളിൽ നിന്നും എഴുപത്തിയേഴ് ലക്ഷത്തോളം രൂപയുടെ ക്രമക്കേട് നടത്തിയെന്നാണ് കേസുള്ളത്. മുപ്പത്തിരണ്ടുകാരിയായ വേദികയെ ബംഗളൂരുവിൽ നിന്ന് ചൊവ്വാഴ്ചയാണ് ജുഹു പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ മുംബൈയിലെ ബാന്ദ്ര മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി കഴിഞ്ഞു. ജൂലൈ പത്ത് വരെ പോലീസ് കസ്റ്റഡിയിൽ അയച്ചിട്ടുണ്ട്. ആലിയ ഭട്ടിന്റെ അമ്മ സോണി റസ്താന്റെ പരാതിയെ തുടർന്ന് ജനുവരിയിലാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇതേ തുടർന്ന് വേദിക ഒളിവിൽ പോവുകയും നിരന്തരം സ്ഥലം മാറുകയും ചെയ്തതിനാലാണ് അറസ്റ്റ് ഇത്രത്തോളം നീണ്ടുപോയത് എന്ന് ജുഹു പോലീസ് പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ആലിയ ഭട്ടിന്റെ നിർമ്മാണ കമ്പനിയായ എറ്റേണൽ സൺഷൈൻ പ്രൊഡക്ഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡിലെ ജീവനക്കാരിയാണ് വേദിക. വേദിക വ്യാജമായി തയ്യാറാക്കിയ നിരവധി ഇൻവോയ്സുകൾ ആലിയ ഭട്ടിനെ കൊണ്ട് ഒപ്പിടിയിച്ചാണ് നടിയെ കബളിപ്പിച്ചതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. യാത്രാ, മീറ്റിംഗുകൾ, അനുബന്ധ ചെലവുകൾ എന്നിവയുടെ പേരിലാണ് വ്യാജ ബില്ലുകൾ നൽകി നടിയിൽ നിന്ന് ഒപ്പിട്ട് വാങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മുതൽ ഇരുപത്തിനാല് ഓഗസ്റ്റ് വരെയുള്ള കാലയളവിലാണ് ഇത്തരം ക്രമക്കേടുകൾ നടന്നത്. ഈ കാലയളവിൽ നടിയുടെ വിശ്വസ്തയായി പെരുമാറി സാമ്പത്തിക രേഖകളും പേയ്മെന്റുകളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേദിക കൈകാര്യം ചെയ്തിരുന്നു. നടിയുടെ സ്വകാര്യ ഇടപാടുകൾ പോലും നിർവഹിക്കാൻ തക്കവണ്ണം വിശ്വസ്തത വേദിക സമ്പാദിച്ചിരുന്നു. ക്രമക്കേട് നടത്തി സ്വരൂപിച്ച ഈ പണം സുഹൃത്തിന്റെ അക്കൗണ്ടിലേക്ക് വേദിക വഴി മാറ്റുകയും ചെയ്തു. സുഹൃത്തിനെയും വേദികയെയും ചോദ്യം ചെയ്തു വരികയാണെന്നാണ് പോലീസ് അറിയിച്ചത്. വേദികയുടെ ബാങ്ക് അക്കൗണ്ട് ഇടപാടുകളും സാമ്പത്തിക രേഖകളും പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. വിശ്വാസവഞ്ചന ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തിയാണ് വേദികയെ അറസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് എറ്റേണൽ ആലിയ സൺഷൈൻ പ്രൊഡക്ഷൻസ് ആരംഭിച്ചത്. നെറ്റ്ഫ്ലിക്സ് റിലീസായ ഡാർലിംഗ്സ് ആയിരുന്നു കമ്പനിയുടെ ആദ്യത്തെ ചിത്രം. ആൽഫ എന്ന സ്പൈ ത്രില്ലറിലാണ് ആലിയ അടുത്തതായി അഭിനയിക്കുന്നത്. സഞ്ജയ് ലീല ബൻസാലിയുടെ ലവ് ആൻഡ് വാർ എന്ന ചിത്രത്തിലും താരം അഭിനയിക്കുന്നുണ്ട്. എന്തായാലും ദിയാകൃഷ്ണയ്ക്ക് പിന്നാലെ ഇപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. തൊഴിലാളികളായാലും ആരെ ആയാലും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന് തന്നെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതേക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.